കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് KPCC president advocate Sunny Joseph MLA. ഇവരെ സസ്പെൻഡ് ചെയ്തത് രക്ഷിക്കാനുള്ള തന്ത്രമാണ്. ഇത് അംഗീകരിക്കാനാവില്ലെന്നും സണ്ണി ജോസഫ് കണ്ണൂരിൽ പറഞ്ഞു.
കുന്നംകുളം കസ്റ്റഡി മർദ്ദന കേസിലെ പ്രതികളായ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു നടപടിയും സ്വീകാര്യമല്ലെന്ന് KPCC president advocate Sunny Joseph MLA പറഞ്ഞു. സസ്പെൻഷൻ ഒരു ശിക്ഷയല്ല, അത് പോലീസുകാരെ രക്ഷിക്കാനുള്ള നീക്കമാണെന്നും സണ്ണി ജോസഫ് കുറ്റപ്പെടുത്തി.
ഈ കുറ്റത്തിന്റെ ഗൗരവമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പ്രൊപ്പോർഷനേറ്റ്, ആനുപാതികമായിട്ടൊരു ശിക്ഷയല്ല എന്നുള്ളതാണ് ഈ വിഷയം. പിന്നീട് ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ ശക്തമായ നിയമ പോരാട്ടത്തിലൂടെ 2 വർഷത്തിന് ശേഷം സുജിത്തിന് ലഭ്യമായപ്പോൾ അത് മാധ്യമങ്ങളിൽ വന്നു. അപ്പോൾ ഗവൺമെൻറ് ചെയ്യേണ്ടത് എന്താണ്? ഈ അന്വേഷണ റിപ്പോർട്ട്, ഇതിൻ്റെ ഫയൽ വിളിച്ചു വരുത്തി ഈ അന്വേഷണ റിപ്പോർട്ടിൽ കുറ്റം തെളിഞ്ഞിട്ടുള്ള കണ്ടെത്തലുള്ളത് കൊണ്ട് ശിക്ഷയുടെ കാര്യത്തിൽ വന്ന ഈ അപാകത, ആനുപാതികമായിട്ട് ശിക്ഷ നൽകിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കണക്കിലെടുത്തുകൊണ്ട് ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ടുള്ള ശിക്ഷാ നടപടി പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്.
പോലീസിന്റെ എല്ലാ അതിക്രമങ്ങളെയും മുഖ്യമന്ത്രി ന്യായീകരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രിയായിരിക്കാൻ പിണറായി വിജയന് യോഗ്യതയില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നതാണ്. ഒരു കുറ്റകൃത്യം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പോലീസ് കേസെടുക്കണമെന്ന് ക്രിമിനൽ നടപടി നിയമത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ കേസിൽ പോലീസ് അത് ചെയ്തില്ല. സുജിത് മജിസ്ട്രേറ്റ് കോടതിയിൽ സ്വകാര്യ അന്യായം നൽകിയിരിക്കുകയാണ്. CCTV ദൃശ്യം പുറത്തുവന്നതുകൊണ്ട് മാത്രമാണ് പോലീസുകാരെ സസ്പെൻഡ് ചെയ്യാനെങ്കിലും സർക്കാർ തയ്യാറായിട്ടുള്ളത്. പോലീസ് ജനങ്ങൾക്ക് മുന്നിൽ നാണം കെട്ട അവസ്ഥയിലാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. News bureau, Kannur.